ഹരിയാനയിൽ ഇന്ന് ജനവിധി എഴുതുമ്പോൾ ഭരണകക്ഷിയായ BJP ആശങ്കയിലും കോൺഗ്രസ് കഴിഞ്ഞ പ്രാവശ്യത്തെ അപേക്ഷിച്ച് വിജയം വീണ്ടെടുക്കാനുള്ള തീവ്ര ശ്രമത്തിലുമാണ്. BJP മറ്റെല്ലാ ഹിന്ദുക്കളെയും മത്സരിപ്പിച്ചാണ് സംസ്ഥാനത്തെ പ്രബലരായ ജാട്ട് കർഷകർക്കെതിരെ ധ്രുവീകരണത്തിന് ഒരുങ്ങുന്നത്. 30% വരുന്ന ദളിതരെയും തങ്ങൾക്കൊപ്പം നിലനിർത്താനാണ് BJPയുടെ നീക്കം. ഓംപ്രകാശ് ചൌട്ടാലയുടെ ഇന്ത്യൻ നാഷണൽ ലോക്ദൾ, ദുഷ്യന്ത് ചൌട്ടാലയുടെ നേതൃത്വത്തിലുള്ള ജനനായക് ജനതാ പാർട്ടി എന്നിവർ തിരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ അപ്രസക്തമാണ്. ഇത്തവണ കോൺഗ്രസ് മത്സരിക്കുന്നത് ഭൂപീന്ദർ സിംഗ് ഹൂഡയുടെ നേതൃത്വത്തിലാണ്. തൊഴിലില്ലായ്മ, കർഷക സമരം, അസമത്വം എന്നിവയാണ് ഇവർ മുൻപോട്ട് വയ്ക്കുന്ന വിഷയങ്ങൾ. കാർഷിക സംസ്ഥാനമായ ഹരിയാനയിലെ ജനങ്ങളെ ആകർഷിപ്പിക്കുന്നതും ഇവയൊക്കെ തന്നെയാണ്. 10 കൊല്ലമായി ഭരണവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്ന BJPക്കെതിരെ ജനപ്രതിഷേധങ്ങൾ ശക്തമാണ്. കോൺഗ്രസ് ജാട്ട് ഇതര സമുദായക്കാർക്കിടയിൽ സ്വാധീനം ചെലുത്താൻ താൽപര്യം കാണിച്ചതും തിരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് ഏറെ ഗുണമായേക്കാം. പതിറ്റാണ്ടുകളായി സംസ്ഥാനത്ത് മുഖ്യമന്ത്രിയായിട്ടുള്ളത് ബാൻസിലാൽ, ദേവിലാൽ, ഓംപ്രകാശ് ചൌട്ടാല, ഭൂപീന്ദർ സിംഗ് ഹൂഡ തുടങ്ങിയ ജാട്ട് വിഭാഗക്കാരാണ്. ജനസംഖ്യയുടെ 27% ഉള്ളുവെങ്കിലും ഭൂസ്വത്തുക്കളുള്ളവരാണ് ഇവർ. യാഥാസ്ഥിതികത വെച്ചുപുലർത്തുന്ന ഇവർ ദുരഭിമാന കൊലപാതകങ്ങളെ പോലും ന്യായീകരിക്കാറുണ്ട്. കഴിഞ്ഞ കുറെ കാലങ്ങളായി കാർഷിക പ്രതിസന്ധിയിൽ നട്ടം തിരിയുന്നതിനാൽ രാജ്യവ്യാപകമായ കർഷക പ്രക്ഷോഭങ്ങളും ജോലിയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും സംവരണം ആവശ്യപ്പെട്ടിട്ടുള്ള സമരങ്ങളും ഇവർ സജീവമായി മാറി. കൂടാതെ ജാട്ടുകൾക്ക് അർഹമായതിലും കൂടുതൽ പദവിയും മറ്റും ലഭിക്കുന്നതിൽ മറ്റു സമുദായക്കാർക്ക് കടുത്ത വിദ്വേഷവുമുണ്ട്. തങ്ങളുടെ ഭരണഘടനാപരവും രാഷ്ട്രീയപരവുമായ അവകാശങ്ങൾ നിഷേധിക്കുന്നതിനുള്ള തന്ത്രമായാണ് ജാട്ട് സവർണ ആവശ്യമെന്ന് അവർ മനസ്സിലാക്കിയിരുന്നു. BJP കഴിഞ്ഞ 2 തവണയും ഇത് കൃത്യമായി മുതലെടുത്തിരുന്നു. BJP സംസ്ഥാനത്തെ ജാട്ട് ഇതര സമുദായങ്ങളിലുള്ളവരെ സ്ഥാനാർത്ഥികളാക്കി അവരുടെ പിന്തുണ നേടിയെടുത്തു. കഴിഞ്ഞ 2 നിയമസഭാ തിരഞ്ഞെടുപ്പുകളിലും ഒന്നിനെതിരെ 35 എന്ന ജാട്ട് വിരുദ്ധ മുദ്രാവാക്യമാണ് BJP ഉയർത്തിക്കാട്ടിയത്. മുഖ്യമന്ത്രിയാക്കിയതും ജാട്ട് ഇതരരെയായിരുന്നു. എന്നാൽ ഇക്കുറി BJPയുടെ കണക്കുകൂട്ടലുകൾ തെറ്റിയെന്നാണ് റിപ്പോർട്ടുകൾ വെളിപ്പെടുത്തുന്നത്.